പുതിയ വർഷം സമാഗതമാവുകയാണ്. മിഥുനക്കൂറിന് പൊതുവെ ഒരു നല്ല കാലമായിട്ടാണ് കണക്കാക്കുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മകയിരത്തര, തിരുവാതിര, പുണർത മുക്കാൽ ഈ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ വരുന്നത്. മിഥുനക്കൂറുകാർക്ക് പൊതുവെ കാലം അനുകൂലമാണ്. വർഷത്തിൻ്റെ തുടക്കത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാകും, ചില രോഗവിഷയങ്ങൾ ശല്യപ്പെടുത്തിയെന്ന് വരാം. അത് അവനവന് തന്നെയല്ല, നമ്മുടെ കൂടെയുള്ള ബന്ധുക്കൾക്കും ഭാര്യയ്ക്കും മക്കൾക്കും അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കുമൊക്കെ പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ വരാം. പക്ഷേ ഈ വർഷത്തിൻ്റെ അവസാനത്തോടുകൂടി ഒരു പകുതി കഴിയുമ്പോൾ തന്നെ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ പല പ്രതിസന്ധികളും അതിജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. സാമ്പത്തിക വിഷയത്തിലും തുടക്കത്തിൽ ചില പ്രതിസന്ധികളോ പ്രയാസങ്ങളോ ഒക്കെ ഉണ്ടാകുമെങ്കിലും വർഷത്തിൻ്റെ പകുതിയോടുകൂടി അതിനെല്ലാം നല്ല മാറ്റങ്ങളുണ്ടാകും. നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്നവരുടെ നല്ല സഹകരണം പ്രതീക്ഷിക്കാം. ചിലപ്പോൾ നമ്മുടെ കൂടെ പ്രവർത്തിക്കുന്ന ചില ജീവനക്കാരെയൊക്കെ മാറ്റി നിർത്തേണ്ടി വരും. തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ചില സഹപ്രവർത്തകരുടെ നിസ്സഹകരണമുണ്ടാകും. പക്ഷേ പിന്നീട് അത് മാറുകയും നമുക്ക് എല്ലാ തരത്തിലും വിജയിക്കുവാനും സാധിക്കും. കുട്ടികൾക്ക് അവരുടെ പഠന നിലവാരം ഉയർത്തുവാനും അവരുദ്ദേശിക്കുന്ന തരത്തിലേക്ക് വിജയത്തിലേക്ക് എത്തുവാനും സാധിക്കും. സ്ത്രീകൾക്ക് പലതരത്തിലും ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. സാമ്പത്തിക കാര്യത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാവുകയില്ല. അഥവാ ഉണ്ടായാൽ തന്നെ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഈശ്വരാധീനം ഉണ്ടാകും. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ വിജയപ്രദമായി എത്തിക്കുവാൻ സാധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഈ വർഷത്തിൻ്റെ തുടക്കത്തിലല്ല, പകുതിക്ക് ശേഷമാണ് അനുകൂലമായ നല്ല ഫലങ്ങൾ ഉണ്ടാകുന്നത്. കൂടെ പ്രവർത്തിക്കുന്ന ചില ആളുകൾക്ക് അസൂയ ഉണ്ടാകുന്ന തരത്തിൽ ഉയർച്ചയും നേട്ടങ്ങളും ഉണ്ടാകും. നല്ല തീർത്ഥാടന യാത്രകളോ ഉല്ലാസയാത്രകളോ നടത്തുവാൻ സാധിക്കും. വിവാഹം നടത്തണം എന്ന് ദീർഘകാലമായി ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇടയ്ക്ക് തടസ്സമൊക്കെ ഉണ്ടായാലും അതിനെയൊക്കെ അതിജീവിച്ച് നല്ല ജീവിത പങ്കാളിയോടുകൂടി ജീവിക്കുവാൻ സാധിക്കും. പൊതുവെ ഐശ്വര്യവും സന്തോഷവും നിലനിൽക്കുന്ന കാലമായിരിക്കും 1201-ാം ആണ്ട്.